ഇടുക്കി പീരുമേട്ടിലെ വിനോദസഞ്ചാര കേന്ദ്രമായ പരുന്തുംപാറയിൽ നീലക്കുറിഞ്ഞി വസന്തം.
നിരനിരയായി പുൽമേട്ടിൽ പൂത്തു നിൽക്കുന്ന കുറിഞ്ഞിപ്പൂക്കൾ കാണാനും ചിത്രങ്ങൾ പകർത്താനും നിരവധി ആളുകളാണ് ഇവിടേക്ക് എത്തുന്നത്. പീരുമേട് കല്ലാർ കവലയിൽ നിന്നും പരുന്തുംപാറയിലേക്ക് എത്തിച്ചേരുന്ന പാതയോരത്തിന് മുകൾ വശത്തായിട്ടാണ് പുൽമേട്ടിൽ കുറിഞ്ഞി പൂവിട്ടിരിക്കുന്നത്. മൂന്നാർ, നീലഗിരി എന്നിവിടങ്ങളിലാണ് നീലക്കുറിഞ്ഞികൾ കൂടുതലായി കാണുക. പശ്ചിമഘട്ട മലനിരകളുടെ സ്വന്തമായ നീലക്കുറിഞ്ഞി പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് പൂക്കുന്നത്. എന്നാൽ പരുന്തുംപാറയിൽ നീലക്കുറിഞ്ഞിയുടെ മറ്റൊരു ഇനമാണ് പൂവിട്ടത്.
ഈ പ്രദേശത്തെ ഏറ്റവും മനോഹാരിതമായ ഒരു പ്രദേശമാണ് പരുന്തുംപാറ. പരുന്തുംപാറയിൽ കുറിഞ്ഞി പൂത്തിരിക്കുന്നത് നമുക്ക് എന്തുകൊണ്ടും ഈ ഓണക്കാലത്ത് വളരെ സന്തോഷകരമായ ഒരു ദൃശ്യാനുഭവമാണ്.
ഒരു വർഷം കൂടുമ്പോൾ പൂക്കുന്നത് മുതൽ പതിനാറ് വർഷം കൂടുമ്പോൾ പൂക്കുന്ന കുറിഞ്ഞിച്ചെടികൾ വരെ ഉണ്ട്. വശ്യതയാർന്ന നീല നിറമുള്ളതിനാൽ നീലക്കുറിഞ്ഞിയെന്നും മേടുകളിൽ കാണപ്പെടുന്നതിനാൽ മേട്ടുക്കുറിഞ്ഞിയെന്നും ഇവ അറിയപ്പെടുന്നു. മഴയില്ലാത്ത കാലാവസ്ഥയിൽ മൂന്ന് മാസം വരെ കുറിഞ്ഞിപ്പൂക്കൾ നിലനിൽക്കും. പരുന്തുംപാറയിലെത്തുന്ന നിരവധി പേരാണ് ഈ കുറിഞ്ഞി വസന്തം ആസ്വദിക്കുന്നത്. Augustine Joseph, Doordarshan News, Idukki.